നമസ്കാരം. 2015 ട്രംപ് ആദ്യമായി അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയാൽ സകല മുസ്ലിമുകൾക്കും അമേരിക്കയിലേക്ക് നിരോധനം ഏർപ്പെടുത്തുമെന്നാണ്. ഒരു മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും ആരും വരണ്ട, അവർ വെടിപൊട്ടിക്കാൻ വരുന്നതാണ്, അവർ ഭീകരാക്രമണത്തിന് വരുന്നതാണ്, അതുകൊണ്ട് ആരെയും അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അതങ്ങനെ തന്നെ നടപ്പിലാക്കിയില്ലെങ്കിലും ട്രംപിൻ്റെ മുസ്ലിം ബാൻ എന്ന തരത്തിൽ ചില നിയന്ത്രണങ്ങൾ ട്രംപ് കൊണ്ടുവന്നു. സൗദി അറേബ്യയും UAEയും ഖത്തറും ബഹ്റൈനുമൊക്കെ ട്രംപിൻ്റെയും സൗഹൃദ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ തന്നെയായിരുന്നു. എന്നാൽ ചില നിയന്ത്രണങ്ങൾ ട്രംപ് കൊണ്ടുവന്നു. സുപ്രീം കോടതി പോലും അതിനെതിരെ നിന്നില്ല. 2021 ബൈഡൻ അധികാരത്തിൽ വരുന്നതുവരെ അത്തരമൊരു വിസ നിയന്ത്രണം ട്രംപ് അമേരിക്കയിൽ നടപ്പിലാക്കിയിരുന്നു. ഇക്കുറി രണ്ടാമത് ട്രംപ് ചുമതലയേറ്റ് ജനുവരി മാസം 20-ാം തീയതി തൻ്റെ മന്ത്രിമാരോട് ട്രംപ് ആവശ്യപ്പെട്ടത് ഏതെല്ലാം രാജ്യങ്ങളെ വിസ കാര്യത്തിൽ നിയന്ത്രിക്കണം, ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് നിരോധനം ഏർപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് 2 മാസത്തിനകം നൽകാനാണ്. 2 മാസം തികയാൻ ഇനി കഷ്ടി 3-ഓ 4-ഓ ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ട്രംപ് ഇന്നലെ ഔദ്യോഗികമായി തന്നെ 43 രാജ്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് 3 തരത്തിലാണ്. റെഡ് ലിസ്റ്റുണ്ട്, ഓറഞ്ച് ലിസ്റ്റുണ്ട്, യെല്ലോ ലിസ്റ്റുണ്ട്. മൂന്നായി 43 രാജ്യങ്ങളെ തിരിച്ചിരിക്കുകയാണ്. ഇതിൽ റെഡ് ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളുമായി ഒരിടപാടും ഉണ്ടാവില്ല. ആ രാജ്യത്തെ ആർക്കും, ഭരണാധികാരികളടക്കം ബിസിനസ്സുകാരടക്കം ആർക്കും അമേരിക്കയിലേക്ക് ഇനി വിസ കിട്ടുകയില്ല. രണ്ടാമത്തെ ലിസ്റ്റ് ഓറഞ്ച് ലിസ്റ്റ്. ഈ ഓറഞ്ച് ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസയോ സ്റ്റുഡന്റ് വിസയോ വർക്ക് പെർമിറ്റോ നൽകുകയില്ല. ആ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് വിസ കിട്ടുന്നത് ബിസിനസ്സുകാർക്ക് മാത്രമാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ബിസിനസ്സിൽ സക്സസ് ആയിരിക്കുന്നവർ, സമ്പന്നരായിരിക്കുന്നവർ. അത് പക്ഷെ വെറുതെ അങ്ങ് കൊടുക്കില്ല. വിശദമായ അഭിമുഖങ്ങൾ, വിശദമായ പരിശോധനകൾ, അവരുടെ നാട്ടിലെ ബന്ധം, അവിടെയുള്ള സാമ്പത്തിക സ്രോതസ്, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം എല്ലാം പരിശോധിച്ച് വളരെ കൃത്യമായ വെറ്റിങ്ങിലൂടെ മാത്രമേ ഈ ഓറഞ്ച് ലിസ്റ്റിൽപ്പെട്ടവർക്ക് വിസ കൊടുക്കൂ. അതേസമയം ഈ രാജ്യങ്ങളിൽപ്പെട്ടവർക്ക് സ്റ്റുഡന്റ് വിസയില്ല, വിസിറ്റിംഗ് വിസയില്ല, വർക്ക് പെർമിറ്റ് ഇല്ല. ഇതാണ് രണ്ടാമത്തെ ലിസ്റ്റ്. മൂന്നാമത്തെ ലിസ്റ്റ് അത് യെല്ലോ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. 6 മാസത്തിനകം അവർ ചില തിരുത്തലുകൾ വരുത്തണം. ഒന്ന്, അവരുടെ പൗരത്വം കൊടുക്കുന്ന സമ്പ്രദായം സുതാര്യമാക്കണം. പണം വാങ്ങി പൗരത്വം കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്, സാധ്യമല്ല. രണ്ട്, പൗരന്മാർക്ക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്ന സമ്പ്രദായത്തിൽ അഴിമതിരഹിതമാക്കണം. അത് കൃത്യമായ മാനദണ്ഡങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പാസ്പോർട്ട് കൊടുക്കുന്ന ഉറപ്പാക്കണം. അതുപോലെ അമേരിക്കയിലേക്ക് ട്രാവൽ ചെയ്യുന്നവരുടെ വിശദാംശങ്ങൾ നേരത്തെ അറിയിക്കാൻ കഴിയണം. ഈ 3 മാനദണ്ഡങ്ങൾ 60 ദിവസത്തിനകം ശരിയാക്കിയില്ലെങ്കിൽ ഈ രാജ്യങ്ങളെ റെഡ് ലിസ്റ്റിലോ ഓറഞ്ച് ലിസ്റ്റിലോ പെടുത്തും. റെഡ് ലിസ്റ്റും ഓറഞ്ച് ലിസ്റ്റുമാണ് പ്രധാനപ്പെട്ടത്. യെല്ലോ ലിസ്റ്റ് എന്ന് പറയുന്നത് മുന്നറിയിപ്പ് കൊടുക്കുന്ന, നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് കൊടുക്കുന്ന ലിസ്റ്റാണ്. ഇതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന തീരുമാനമാണിത്. ഒരു രാജ്യത്തിനോ അല്ലെങ്കിൽ ഒരു മതത്തിൽപ്പെട്ടവർക്കോ അത്തരം നിയന്ത്രണങ്ങളൊന്നും ഒരു രാജ്യവും ഏർപ്പെടുത്താറില്ല. മൊത്തത്തിൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ കണക്കിലെടുത്തുകൊണ്ട് മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കും. എന്നാൽ ഈ മാനദണ്ഡങ്ങളല്ല ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപ് പറയുന്നത് അമേരിക്കക്കാരുടെ താല്പര്യം സംരക്ഷിക്കുകയാണ് എൻ്റെ ഉത്തരവാദിത്തം. ഇത്തരക്കാർക്ക് ഇവിടേക്ക് വരുന്നത് ഈ രാജ്യത്തെ മോശമാക്കാനാണ്, ഞങ്ങൾക്ക് അവരെ ആവശ്യമില്ല. ഞങ്ങളുടെ സംസ്കാരം, ഞങ്ങളുടെ പാരമ്പര്യം, ഞങ്ങളുടെ നിയമങ്ങൾ പാലിക്കുന്നവർ ഇവിടെ മതി. അല്ലാതെ ഒരു പ്രവണത ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന് അവകാശമില്ല. അങ്ങനെ കംപ്ലീറ്റ് ബാൻ, പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങൾ ഇവയൊക്കെയാണ്: Afghanistan, Bhutan, Cuba, Iran, Libya, North Korea, Somalia, Sudan, Syria, Venezuela, Yemen. ഇതിലെനിക്ക് ഭൂട്ടാൻ വന്നത് അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്ന് സംശയം പോലുമുണ്ട്. കാരണം ഭൂട്ടാൻ വളരെ ചെറിയൊരു രാജ്യമാണ്, യാതൊരു കുഴപ്പത്തിനും പോവാത്ത രാജ്യമാണ്. അവിടെ ഇപ്പോഴും രാജഭരണമാണ്. അവിടെ എല്ലാവരെയും സ്നേഹത്തോടെ സ്വീകരിക്കും. നമ്മൾ ഈ വടക്കേ ഇന്ത്യൻ യാത്ര പോകുന്ന ആളുകളൊക്കെ ഭൂട്ടാനിൽ കടന്നു പോകാറുണ്ട്. വലിയ സ്വീകാര്യതയാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ്. ഒരുപാട് വനമുണ്ട് ആ രാജ്യത്തെ, ക്രൈം അവിടെ കുറവാണ്. അങ്ങനെ വളരെ മനോഹരമായ ഒരു രാജ്യമാണ്. ഒരു പശ്ചാത്തലവുമില്ല അവിടെ, ഒരു ഭീകരാക്രമണ പശ്ചാത്തലമില്ല. എങ്ങനെയാണ് ഭൂട്ടാൻ ഈ ആദ്യ ലിസ്റ്റിൽ വന്നത് എന്നത് വ്യക്തമല്ല. അത്രയ്ക്കും നല്ല, നമുക്ക് മാതൃകാപരമായ ആ രാജ്യത്ത് ഏതാണ്ട് 90% വനമാണ്. പ്രകൃതി സംരക്ഷണമാണ് അവർ ഊന്നൽ കൊടുക്കുന്നത്. വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഹിമാലയൻ രാജ്യമാണ് ഭൂട്ടാൻ. ഭൂട്ടാൻ എങ്ങനെ ഈ ലിസ്റ്റിൽ പെട്ടു എന്ന് വ്യക്തമല്ല. അഫ്ഗാനിസ്ഥാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, താലിബാനാണ് ഭരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ സകലരും അവസരം കിട്ടിയാൽ നാട് വിടാൻ ശ്രമിക്കുന്നു. അഫ്ഗാനിസ്ഥാനികളെ അങ്ങോട്ട് കൊണ്ടുവന്ന കുഴപ്പമാണ്. അതുകൊണ്ട് അവർക്ക് സമ്പൂർണ്ണ നിരോധനമാണ്, അവിടെയുള്ള ആർക്കും പ്രവേശനമില്ല. ഭൂട്ടാൻ എങ്ങനെയെന്ന് അറിയില്ല. ക്യൂബ സ്വാഭാവികം അമേരിക്കയുടെ പരമ്പരാഗത ശത്രുക്കളാണ്. ഇവിടേക്ക് അനധികൃത കുടിയേറ്റത്തിന് ഏറ്റവും കൂടുതൽ മുമ്പ് നിൽക്കുന്ന രാജ്യം. ഇറാൻ നമുക്കറിയാം, ഇസ്ലാമിക രാജ്യമായ ഇറാൻ വലിയ തോതിൽ അമേരിക്കയ്ക്ക് തലവേദന ഉണ്ടാക്കുന്ന. ലിബിയ, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen, ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ അവരാരുമാവട്ടെ, ഭരണാധികാരികളാവട്ടെ, പൂർണ്ണ നിരോധനമായിരിക്കും ഇനി ട്രംപ് ഭരിക്കുമ്പോൾ. അവിടേക്ക് ഒരു വിസയുമില്ല, ആർക്കും അവിടേക്ക് വരാൻ കഴിയില്ല. രണ്ടാമത്തെ ലിസ്റ്റ് യെല്ലോ ലിസ്റ്റാണ്. അവിടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ബിസിനസ്സുകാർക്ക് അവിടെ എത്താം. അത് ബിസിനസ്സുകാർ വളരെ കൃത്യമായ വെറ്റിങ്ങിന് ശേഷം. ബാക്കി ആർക്കും ജോലി തേടി ആർക്കും വരാൻ കഴിയില്ല, വർക്ക് പെർമിറ്റ് അനുവദിക്കില്ല, വിസിറ്റിങ്ങിന് വരാൻ കഴിയില്ല, അത്തരം വിസ അനുവദിക്കില്ല, സ്റ്റുഡന്റ് വിസ കൊടുക്കില്ല. അതായത് ബിസിനസ്സുകാർക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന രാജ്യങ്ങൾ Belarus, Eritrea, Haiti, Laos, Myanmar, Pakistan, Russia, Sierra Leone, South Sudan, Turkmenistan, ഇത്രയും രാജ്യങ്ങൾക്കാണ്. ഇതിൽ ഞെട്ടിപ്പോകുന്നത് പാകിസ്ഥാനായിരിക്കും. പാകിസ്ഥാൻ പരമ്പരാഗതമായി അമേരിക്കയുടെ സൗഹൃദ രാജ്യങ്ങളിൽപ്പെട്ടിരുന്ന രാജ്യമാണ്. പതിയെ പതിയെ ഇന്ത്യയുമായി സൗഹൃദത്തിലായപ്പോൾ പാകിസ്ഥാനെ പതിയെ മൂലക്കിരുത്തി തുടങ്ങിയിരുന്നു എല്ലാ ഭരണാധികാരികളും. പക്ഷേ അവിടെയുള്ള ആർക്കും ഇനി, പാകിസ്ഥാനിലുള്ള ആർക്കും ഇനി വർക്ക് പെർമിറ്റ് കിട്ടില്ല, വിസിറ്റിംഗ് വിസയിൽ പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ പോവില്ല എന്നുള്ള കർശനമായ നിയന്ത്രണം. ഈ ലിസ്റ്റിൽ ഏറ്റവും ഞെട്ടിക്കുന്നത് പാകിസ്ഥാൻ തന്നെ. പാകിസ്ഥാൻ നിലവിളിച്ച് പണ്ടാരമടങ്ങും. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു തിരിച്ചടി അവർ പ്രതീക്ഷിച്ചില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം അനധികൃത കുടിയേറ്റക്കാരെത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാനാണ്. സിറിയയും അഫ്ഗാനിസ്ഥാനും ഇറാഖും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും, അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഒരു വലിയ ജനാധിപത്യ രാജ്യമായി അവകാശപ്പെടുന്നു, ഇന്ത്യയെക്കാൾ മുമ്പിലാണെന്ന് അവകാശപ്പെടുന്നു, അവർ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അത്തരമൊരു രാജ്യം, ആ രാജ്യത്തുനിന്നും ജനങ്ങൾ ഓടി രക്ഷപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ ഈ അമേരിക്കയിലേക്ക് വരുന്നതും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നതും പാകിസ്ഥാനിൽ നിന്നാണ്. ആ പാകിസ്ഥാനാണ് ഇപ്പോൾ സമ്പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പാകിസ്ഥാനികൾക്ക് വിസ ഉണ്ടാവില്ല, വർക്ക് പെർമിറ്റ് ഉണ്ടാവില്ല, സ്റ്റുഡന്റ് വിസ ഉണ്ടാവില്ല. അവർക്ക് അത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും പാകിസ്ഥാൻ ഉണ്ടാവില്ല. മൂന്നാമത്തെ ലിസ്റ്റ് യെല്ലോ ലിസ്റ്റാണ്. ഈ രാജ്യങ്ങൾക്ക് ചില മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. ഈ മുന്നറിയിപ്പ് അവർ നടപ്പിലാക്കിയാൽ മാത്രമേ രാജ്യങ്ങൾ ഒഴിവാക്കൂ, അല്ലെങ്കിൽ അവരെ റെഡ് ലിസ്റ്റിലോ ഓറഞ്ച് ലിസ്റ്റിലോ പെടുത്തും. 22 രാജ്യങ്ങളുണ്ട്. Angola, Antigua and Barbuda, Benin, Burkina Faso, Cambodia, Cameroon, Cape Verde, Chad, Republic of Congo, Democratic Republic of Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mali, Mauritania, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Vanuatu, Zimbabwe. ഇതിൽ പല രാജ്യങ്ങളും കരീബിയൻ രാജ്യങ്ങളാണ്. കരീബിയൻ രാജ്യങ്ങൾ അമേരിക്കയുമായി സൗഹൃദത്തിൽ പോകുന്ന രാജ്യങ്ങളാണ്, വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആണ്. അമേരിക്കയുടെ ഓരം ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങൾ. ഈ കരീബിയൻ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളാണ്. ഈ കരീബിയൻ രാജ്യങ്ങൾക്കും ഈ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ കരീബിയൻ രാജ്യങ്ങളിൽ പലയിടത്തും ചെന്നാൽ നമുക്ക് പൗരത്വം വാങ്ങാനുള്ള സാഹചര്യമുണ്ട്. ഈ പൗരത്വം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയിലേക്കും മറ്റും അനധികൃതമായി കുടിയേറുന്ന സാഹചര്യമുണ്ട്. ഇത്തരം 22 രാജ്യങ്ങൾ. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പ്രഖ്യാപനം. 2 മാസം കൊണ്ട് കൃത്യമായി പരിശോധനകൾ നടത്തിയാണ് എന്ന് അവകാശപ്പെടുന്നു. ഭൂട്ടാൻ എങ്ങനെ വന്നു എന്ന കാര്യത്തിലുള്ള ആശയക്കുഴപ്പം തുടരുന്നു. എന്തായാലും ട്രംപ് രണ്ടും കൽപ്പിച്ചാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ കാര്യത്തിൽ 4 വർഷം തന്റെ ഭരണം പൂർത്തിയാക്കുമ്പോൾ അനധികൃത കുടിയേറ്റക്കാർ പൂർണ്ണമായും അമേരിക്ക ഉപേക്ഷിക്കണമെന്നതാണ് ട്രംപിന്റെ പദ്ധതി. വലിയ തോതിൽ കയ്യടി ട്രംപിന് അമേരിക്കയിൽ കിട്ടുന്നുണ്ട്. എന്നാൽ സംശയത്തോടെയാണ് ലോകരാജ്യങ്ങൾ ട്രംപിനെ നോക്കിക്കാണുന്നത്.